ഈ സിനിമാ മേഖലയിൽ ഇപ്പോൾ വലിയ വെളിപ്പെടുത്തലുകളും പൊട്ടിത്തെറികളും എല്ലാം ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നടൻ മുകേഷിന് എതിരെ അടക്കം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഏഴു പേർക്കെതിരെ കൊച്ചിയിലെ ഒരു നടിയുടെ വെളിപ്പെടുത്തലിൽ കേസെടുത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനോടൊക്കെ പ്രതികരിക്കുന്നത്?
എനിക്ക് യോജിപ്പില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അവരുടെയൊക്കെ കുടുംബത്തെ അത് വല്ലാത്ത രീതിയിൽ എഫക്ട് ചെയ്യില്ലേ? അതൊരു വിഷമോട് ശരിക്കും പറഞ്ഞു.
ആണോ? അയ്യടാ പാവം.
സിദ്ദിഖിനെ കുറിച്ചിട്ടാണെങ്കിലും മുകേഷ് ചേട്ടനെ കുറിച്ചിട്ടാണെങ്കിലും ഇപ്പം ജയസൂര്യ, അവരുടെയൊക്കെ കുടുംബത്തെ അത് വല്ലാത്ത രീതിയിൽ എഫക്ട് ചെയ്യില്ലേ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
കാടടച്ച് വെടിവെക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ഇത് മൊത്തത്തിൽ ആൾക്കാർ ഇതാണെന്ന് പറയുന്നതിനോടും എനിക്ക് യോജിപ്പില്ല.
എന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
സിദ്ദിഖിനെ കുറിച്ചിട്ടാണെങ്കിലും മുകേഷ് ചേട്ടനെ കുറിച്ചിട്ടാണെങ്കിലും ഒരു മുഴുവൻ മോശക്കാരാണെന്ന് പറയാൻ പറ്റുമോ? അവരുടെയൊക്കെ കുടുംബത്തെ അത് വല്ലാത്ത രീതിയിൽ എഫക്ട് ചെയ്യില്ലേ?
അയ്യ, അത് നല്ല വിചാരായി പോയി.
ഞാൻ ഈ മുപ്പത് മുപ്പത്തഞ്ച് പടങ്ങൾ അഭിനയിച്ചാൽ എത്രയോ നല്ല ഡയറക്ടേഴ്സ്, എത്രയോ നല്ല പെരുമാറ്റങ്ങൾ, ഒരു ടെൻഷനും ഇല്ലാതെ എത്രയോ വർക്ക് ചെയ്തിരിക്കുന്നു.
പക്ഷേ സഹകരിക്കണം.
ഒരു ഇപ്പൊ നമ്മുടെ ഈ സമൂഹത്തിൽ ഏത് തരത്തിലും അലിഗേഷൻസ് ഇല്ലാത്തത്? പക്ഷെ ഇതൊക്കെ വളരെ ചുരുക്കമുണ്ടായ സംഭവങ്ങളാണ്.
എന്തൊരു തൊലിക്കെട്ടി!
അത് തനിക്ക് എപ്പോഴാണ് മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
ഇതൊക്കെ വളരെ ചുരുക്കമുണ്ടായ സംഭവങ്ങളാണ്. ഇത് പറഞ്ഞ് നമുക്ക് നാട്ടിലുള്ള ഇവര് മുഴുവൻ മോശക്കാരാണെന്ന് പറയാൻ പറ്റുമോ?
ഒരു നിസ്സാര കേസായി കണ്ടാൽ മതി.
പിന്നെ ഇപ്പോഴത്തെ ഇല്ലാത്തൊരു സംഭവത്തിലാണ് പറയുന്നതെങ്കിൽ അവരുടെയൊക്കെ കുടുംബത്തെ അത് വല്ലാത്ത രീതിയിൽ എഫക്ട് ചെയ്യില്ലേ? മുകേഷ് ചേട്ടനെ കുറിച്ചിട്ടാണെങ്കിൽ അതൊരു വിഷമോട് ശരിക്കും പറഞ്ഞാൽ.
ഒരു കാര്യം പിടികിട്ടി, അവൾക്ക് എന്നോട് പെരുത്ത് ഇഷ്ടമാണ്.
ഏത് തള്ളമാരെയും വീഴ്ത്താൻ പറ്റിയ ഒരു നമ്പർ എന്റെ കയ്യിലുണ്ട്.
സിദ്ദിഖിനെ കുറിച്ചിട്ടാണെങ്കിലും അതൊരു വിഷമോട് ശരിക്കും പറഞ്ഞാൽ. മൊത്തത്തിൽ അങ്ങനെ ഒരു താറടിച്ച് കാണിക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഇല്ലാത്തൊരു സംഭവത്തിലാണ് പറയുന്നതെങ്കിൽ അവരുടെയൊക്കെ കുടുംബത്തെ അത് വല്ലാത്ത രീതിയിൽ എഫക്ട് ചെയ്യില്ലേ?
എനിക്കിവിടെ പേരുത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ, കിട്ടിയാ ഞാൻ അടിച്ചവളുടെ കർണയും.